ഹലോ ഗൈസ്, എൻ്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മുടെ ലെറ്റ്സ് പ്ലേ സീരീസിന്റെ നൂറ്റി അഞ്ചാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മുടെ റാദി ടൗണിനകത്ത് ഒന്ന് രണ്ട് ഇല്ലീഗൽ ആക്ടിവിറ്റീസ് എല്ലാം നടക്കുന്നുണ്ട്. അത് തന്നെ ഒരുപാട് ഗുണ്ടകളും പണക്കാരും എല്ലാവരും ഇങ്ങോട്ട് വന്നിട്ട് ഈ ഒരു റാദിക്കകത്തുള്ള പല റൂൾസും തെറ്റിക്കുന്നുണ്ട്. അവർക്കുള്ള ഒളിത്താവളമാണ് ദാ ഈ ഒരു സൈഡിലുള്ള സീക്രട്ട് റൂം. കഴിഞ്ഞ മൂന്ന് നാല് എപ്പിസോഡ് കൊണ്ട് ഞാൻ ഇതിനകത്താണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ ഞാൻ ദാ നാല് ഐറ്റംസ് കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ നമുക്കിതൊന്നും പറ്റത്തില്ല. ഇതിൽ നിന്ന് എനിക്ക് ഒരുപാട് സംഭവങ്ങൾ വേണം. അപ്പൊ ഞാൻ ഈ ഒരു സംഭവം ഉണ്ടാക്കിയ ഒരു എപ്പിസോഡിനകത്ത് തന്നെ ഇതിനകത്ത് എന്തെല്ലാം വയ്ക്കട്ടെന്ന് ഞാൻ നിങ്ങളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ചോദിച്ചത് മാത്രം എനിക്ക് ഓർമ്മയുണ്ട്. നിങ്ങളെല്ലാവരും ആ ഒരു ക്വസ്റ്റ്യനെ നേരെ ഹാർട്ടിലോട്ടാണ് കൊണ്ടുപോയത്. അങ്ങനത്തെ ഐഡിയാസ് ആണ് എനിക്ക് ആ ഒരു എപ്പിസോഡിന് കിട്ടിയത്. അതിൽ നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ട ഒരു ടോപ്പ് കമന്റ് ഞാനിപ്പോൾ ആ സ്ക്രീനിൽ കാണിച്ചിരിക്കാം. ഈ ബ്രോ പറഞ്ഞ ഐഡിയ എല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടു. നമ്മൾ അത് തന്നെ ഈ ഒരു എപ്പിസോഡിനകത്ത് ഉണ്ടാക്കാൻ പോവുകയാണ്. ഇതാണ് ഞാൻ പറയുന്നത്, എന്നെക്കാളും ക്രിയേറ്റീവ് ആയിട്ടുള്ള ആൾക്കാർ എൻ്റെ വീഡിയോസ് കാണുന്നുണ്ട്. അവരെന്നുള്ള ഐഡിയാസ് എല്ലാം ഞാൻ വാങ്ങിയിട്ട് അതെല്ലാം എൻ്റെ സ്വന്തം ഐഡിയ പോലെ തന്നെ ഞാൻ വീഡിയോക്കകത്ത് കാണിക്കുകയും ചെയ്യും. ഞാൻ അത് തന്നെ ഇന്നത്തെ എപ്പിസോഡിലും ചെയ്യാം. ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൽ മാത്രമേ ഉള്ളൂ ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഈ ഒരു ഐഡിയ എല്ലാം നിങ്ങൾ തന്ന ഐഡിയ. ഇനി വരാൻ പോകുന്ന എല്ലാ എപ്പിസോഡിനകത്തും ഇതെല്ലാം എൻ്റെ സ്വന്തം ഐഡിയ ആയിരിക്കും. ഇതിനകത്തിരിക്കുന്ന എല്ലാ ബിൽഡും ഇവിടെ അല്ലല്ല, ഇവിടെ ഇരിക്കുന്ന എല്ലാ ബിൽഡും എൻ്റെ സ്വന്തം ഐഡിയ തന്നെ. അത് തന്നെ അത് തന്നെ അത് തന്നെ. ഓക്കെ, അപ്പോൾ നമുക്ക് പോയിട്ട് ഇതിന്റെ പണി സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇതിലോട്ട് വന്ന ആദ്യത്തെ ഐഡിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഹാളിനെ നല്ല വലുതാക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ മനഃപൂർവ്വം ഇങ്ങനെ നല്ല ചെറുതായിട്ട് ഉണ്ടാക്കിയതാണ്. കാര്യം എനിക്കിവിടെ വലിയ സ്പേസ് ഒന്നുമില്ല നിങ്ങൾ വിചാരിക്കുന്നത് പോലെ. ഈ ഒരു ടൗൺ മുഴുവൻ ഇരിക്കുന്നത് ഒരു ചെറിയൊരു ഐലൻഡിലാണ്. ഇതിനടിയിലാണ് ആ ഒരു മാർക്കറ്റ് ഇരിക്കുന്നത്. ഞാനതിനെ ഒരുപാട് അങ്ങ് വലുതാക്കാൻ നോക്കിക്കഴിഞ്ഞാൽ നേരെ വന്നിട്ട് ഒന്നെങ്കിൽ എൻ്റെ ഈ ഒരു കടലിലോട്ട് ഒന്ന് ടച്ച് ആവും, അതല്ലെങ്കിൽ ദാ ഈ സൈഡിലുള്ള ഈ ഒരു റിവറിലോട്ട് ഒന്ന് ടച്ച് ആവും. എനിക്കത് രണ്ടും വേണ്ട. അത് ഒന്നാമത്തെ റീസൺ. രണ്ടാമത്തെ റീസൺ, ഇത്രയും ഞാൻ കുഴിച്ചപ്പോൾ തന്നെ ഇതിന് ഇത്തിരി കൂടി ഞാനൊന്ന് വലുതാക്കാൻ നോക്കി. പക്ഷേ ഇതിനകത്ത് മുഴുവൻ കേവുമാണ്. ആ ഒരു കേവിനകത്തെല്ലാം വെള്ളവുമാണ്. ഇതിനെ ഞാൻ എത്ര വലുതാക്കാൻ നോക്കുന്നോ അത്രയും വെള്ളം ഇതിനകത്തൊന്ന് വന്നുകൊണ്ടിരിക്കുന്നു. ആ ഒരു കുഴിയെല്ലാം ഞാൻ വെട്ടുമ്പോൾ ആ ഒരു വെള്ളവും ഞാൻ റിമൂവ് ചെയ്യണം. അത് നിങ്ങൾ വിചാരിക്കും പോലെയല്ല, വലിയ ടാസ്ക്കാണ്. അതുകൊണ്ടാണ് ഞാൻ മാക്സിമം ഈ ഒരു ബിൽഡിനെ നല്ല ചെറുതാക്കി ഉണ്ടാക്കിയത്. പക്ഷെ നമുക്കിതിനെ വലുതാക്കാൻ പറ്റും. നേരെ താഴോട്ട് കുഴിച്ച് പോയി കഴിഞ്ഞാൽ ഈ ഒരു സ്റ്റെയർ കേസ് പോലെ തന്നെ ഒരു മൂന്ന് വൈഡിൽ താഴോട്ടൊരു സ്റ്റെയർ കേസ് ഉണ്ടാക്കിയിട്ട് അതിനകത്ത് നമുക്ക് വലിയൊരു റൂം ഉണ്ടാക്കാൻ പറ്റും. അവിടെ ഞാൻ പറഞ്ഞ തന്നെ ഒരുപാട് വെള്ളമെല്ലാം കാണാൻ ചാൻസ് ഉണ്ട്. എന്നാലും കുഴപ്പമൊന്നുമില്ല. കുറച്ച് ഞാൻ ഒന്ന് ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നല്ലൊരു ബിൽഡ് ആവുമെന്നാണ് എൻ്റെ വിശ്വാസം, ഈ ഒരു ബ്രോ പറഞ്ഞ ഐഡിയാസ് വെച്ച് നോക്കുമ്പോൾ. അപ്പോൾ ഞാൻ എപ്പിസോഡിന് തുടക്കത്തിൽ തന്നെ ഒരു കാര്യം ചെയ്യാം. ഈ ഒരു സൈഡിൽ അങ്ങനെ വലിയൊരു കുഴിയൊന്ന് കുഴിച്ചിടാം. അങ്ങനെ ആ ഒരു കുഴിയും കുഴിച്ചിട്ട് ഒരു സ്റ്റെയർ കേസും വെച്ച് ഇതിനേക്കാളും കുറച്ചും കൂടി വലിപ്പമുള്ള ഒരു റൂം ഉണ്ടാക്കിയിട്ട് അതിനകത്ത് നമുക്ക് ഈ ഒരു ബ്രോ പറഞ്ഞ സംഭവം ഉണ്ടാക്കി വെക്കാം. അതായിരിക്കും നല്ലത്. അതാകുമ്പോൾ ഞാൻ നേരെ നടന്നിങ്ങോട്ട് വരുമ്പോൾ ഏറ്റവും ഫസ്റ്റ് മേലൊരു ലെയർ കാണും. ഇതിനകത്ത് ഒരുപാട് ഇല്ലീഗൽ ബ്ലോക്സ് കാണും. പിന്നെ നമ്മൾ താട്ടിറങ്ങുമ്പോൾ അവിടെ ആയിരിക്കും വേറെ വേറെ ഇല്ലീഗൽ ആക്ടിവിറ്റീസ് എല്ലാം നടക്കാൻ പോകുന്നത്. അത് തന്നെ ഒരുപാട് സ്റ്റോറി കൊണ്ടുവരാൻ പറ്റുന്ന സ്കോപ്പ് ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ ഒരു കുഴി വെട്ടുന്നതിന് ടൈം ലാപ്സ് ഒന്നും ഇടുന്നില്ല. കാര്യം ഒരു കുഴി വെട്ടുന്നതടേ നിങ്ങൾക്ക് എന്തൊന്നും കാണാതിരിക്കുന്നതിൽ. അപ്പോൾ ഞാൻ വെട്ടിയിട്ടതാ വരുന്നത്. ഓക്കെ, ഇപ്പം നിങ്ങൾക്ക് സംശയം കാണും, സുധീണ്ണ നിങ്ങൾ കുഴി വെട്ടാൻ പോയതല്ലേ, ഇപ്പം നെതറിനകത്തോട്ട് എന്തിനാണ് വന്നതെന്ന്. ഞാൻ എന്താ ഈ ഒരു വിദസ്കലത്തിന്റെ ഹെഡ് എടുക്കാൻ വന്നതാണ്. അതെനിക്ക് നാലെണ്ണം വേണമായിരുന്നു, അത് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ വീട് എത്തിയിട്ട് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. ഇത് ഇത്തിരി സമയം എടുക്കും. ഓക്കെ, ഞാൻ ദാ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഞാൻ ആ ഒരു കുഴി വെട്ടിയിട്ടെന്ന് മാത്രമല്ല, എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ഇതിനകത്ത് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാ കണ്ട, ഇതായിരിക്കും ഇന്ന് മുതൽ നമ്മുടെ ബ്ലാക്ക് മാർക്കറ്റ്. ഇതിനകത്ത് ഇല്ലീഗലായിട്ടുള്ള സംഭവമായിരിക്കും നടക്കാൻ പോകുന്നത്. ഇതാ ഈ ഒരു സൈഡിൽ ആ ഒരു ലേലം വിളിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു സ്റ്റേജ് പോലെ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇവിടെ ഒരാൾ നിൽപ്പുണ്ടാവും. ഇവനെ തൊട്ടടുത്തായിട്ട് ഒരു സാധനം വിൽക്കാൻ വെച്ചിട്ടുണ്ടാവും. അത് വാങ്ങാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ നമുക്കിവിടെ ഇരുത്താൻ വേണം. അത് മാത്രമല്ല നമുക്ക് അതിന് ചുറ്റിനും ഒരുപാട് സ്പേസ് ഇവിടെ ബാക്കിയുണ്ട്. ഇങ്ങോട്ടും കൂടി നമുക്ക് കുറച്ച് സംഭവമെല്ലാം കൊണ്ടുവരാനുണ്ട്. അപ്പൊ നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും, ഞാൻ ദാ നാല് വിതർ സ്കെൽറ്റിന്റെ ഹെഡ് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് ആ ഒരു വിതറിനെ സ്പോൺ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മൂന്നെണ്ണം തന്നെ മതി. പക്ഷേ ഞാനിത് നാലെണ്ണം എടുക്കാൻ കാരണം ഒരെണ്ണം വെച്ചിട്ട് നമുക്കൊരു ബാനർ ഉണ്ടാക്കണം ഈ ഒരു സ്റ്റേജിന്റെ ബാക്ക് സൈഡിൽ തൂക്കിടാൻ വേണ്ടിയിട്ട്. ബാക്കി മൂന്നെണ്ണം വെച്ചിട്ട് ഒരു വിതരണം സ്പോൺ ചെയ്തിട്ട് ആ ഒരു ബീക്കൺ ഉണ്ടാക്കി അതും കൊണ്ട് നമുക്ക് ഇവിടെ വെക്കണം. എന്റെ പേര് Sudhy. അപ്പൊ ഞാനൊന്ന് വീട്ടിലോട്ട് പോയിട്ട് ആ ഒരു ബാനർ ഒന്ന് ഉണ്ടാക്കിക്കൊണ്ട് വരാം. അപ്പൊ ആ ഒരു ബാനർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പേപ്പർ നമുക്ക് വേണം. ആ ഒരു പേപ്പർ വെച്ചിട്ട് ദാ ഒരു സ്കൾ ചാർട്ട് എന്ന് പറയുന്ന പാറ്റേൺ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇതിനെന്താ ഇതുപോലെ വെച്ചിട്ടൊന്ന് ക്രാഫ്റ്റ് ചെയ്തിട്ട് ഇനി നമുക്കൊരു ബാനർ ഉണ്ടാക്കണം. ഒരു ബ്ലാക്ക് കളർ ബാനർ. ആ ഒരു ബാനർ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ദാ ഈ ഒരു ലൂമിലോട്ട് പോയിട്ട് ഈ ഒരു ബാനർ എന്താ ഇവിടെ വെച്ച് അതിനടുത്തൊരു കളറും വെച്ചിട്ട് പിന്നീട് ഈ ഒരു പാറ്റേൺ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ദാ ഈ ഒരു സ്കല്ലിന്റെ പാറ്റേൺ കിട്ടും. ഇതാണ് എനിക്ക് ആവശ്യം. ഇത് കറക്റ്റ് ആയിരിക്കും. ഓ, ആ ഒരു പാറ്റേൺ എനിക്ക് തിരിച്ചു കിട്ടുകയും ചെയ്യും. അപ്പോൾ ദാ ഈ ഒരു ബാനർ നമുക്ക് ദാ ഇവിടെ അങ്ങ് തൂക്കിയിട്ടിരിക്കാം. ആ നൈസ്. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് കുറച്ച് ആ ഒരു പേടി തോന്നുന്നുണ്ട്, എന്തൊക്കെയോ ഇല്ലീഗലായിട്ട് ഇവിടെ നടക്കുന്നുണ്ടെന്ന്. എൻ്റെ പേര് Sudhy. ഞാൻ നേരത്തെ പറഞ്ഞ തന്നെ ഇവിടെ ആ ഒരു ലേലം വിളിക്കുന്ന ആളെ നിർത്തണം. പിന്നെ എൻ്റെ തൊട്ടടുത്തായിട്ട് ഞാൻ എലൈറ്റർ വയ്ക്കാൻ പോകുന്നു. ഈ ഒരു വേൾഡിനകത്ത് പറക്കാൻ പറ്റുന്നതാണ് ഏറ്റവും ഇല്ലീഗലായിട്ടുള്ള സംഭവം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ ഒരു ചിറക് ഇവിടെ വെച്ചിട്ട് ഒരാൾ അവിടെ നിന്നിട്ട് ലേലം വിളിക്കുകയാണ്. അത് തന്നെ അത് തന്നെ അത് തന്നെ. അപ്പോൾ ഞാൻ ആ ഒരു ആർമർ സ്റ്റാൻഡ് കൊണ്ടുവന്നിട്ട് ഇവിടെ ഒരുപാട് സ്റ്റോറീസ് എല്ലാം ഉണ്ടാക്കണം. ഇതിനകത്ത് നിൽക്കുന്ന അത്രയും മാക്സിമം സ്റ്റോറീസ് അതെല്ലാം വീഡിയോക്കകത്ത് കാണിക്കാൻ കണക്കിന് ചെയ്ത് കഴിഞ്ഞാൽ നല്ല സമയം എടുക്കും. സോ ഞാൻ ആ ഒരു ആർമർ സ്റ്റാൻഡിന്റെ പാർട്ടെല്ലാം കംപ്ലീറ്റ് വെച്ചിട്ട് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നു ഞാൻ. ഓക്കെ, പിന്നെ ഒരുപാട് സമയം കഴിഞ്ഞു. ഇപ്പൊ നിങ്ങൾക്ക് പിന്നെയും സംശയം കാണും, സുധീണ്ണ നിങ്ങൾ ആർമർ സ്റ്റാൻഡ് വെക്കാൻ പോയതല്ലേ, ഈ ഒരു ഷീപ്പിനെ എടുത്തോണ്ട് നിങ്ങൾ എവിടെ പോകണമെന്ന്. സംഭവം ഞാൻ ഈ ഒരു ഷീപ്പിനെ കൊണ്ടുവന്നതാണ് ആ ഒരു മാർക്കറ്റിനകത്തോട്ട് കൊണ്ടുവയ്ക്കാൻ. അപ്പൊ നിങ്ങൾക്ക് സംശയം തോന്നും ഈ ഒരു ഷീപ്പിൽ എന്താണ് അത്രയ്ക്ക് വലിയ സ്പെഷ്യൽ എന്ന്. ഞാനത് കാണിച്ചു തരാം. അതും ആ ഒരു കമന്റിൽ ഉണ്ടായിരുന്നതാണ്. ഇതൊന്ന് പൊട്ടിച്ച് മാറ്റിയിട്ട് ഇവനെ ഞാൻ മേലെ കെട്ടി വെച്ചിരിക്കാം. നീ ഇവിടെ നിന്നോ. ഇനി ഒരു നെയിം ടാഗ് എടുത്തിട്ട് നമുക്ക് അവനൊരു പേര് കൊടുക്കണം. ഫസ്റ്റ് ടൈം മൈൻക്രാഫ്റ്റ് കളിക്കുന്നവരുടെ തലച്ചോറ് ഇപ്പോൾ പൊട്ടിത്തെറിക്കും. ഒരു നെയിം ടാഗ് ഇങ്ങനെ എടുത്തിട്ട് അതിൽ ദാ ഈ ഒരു പേര് കൊടുക്കണം. ജബ് എന്ന് കൊടുത്തിട്ട് ഒരു അണ്ടർ സ്കോർ എന്ന് പറഞ്ഞ അടിയിലുള്ളവർ വരെ ഈ ഒരു നെയിം ഉണ്ടാക്കിയിട്ട് അത് നേരെ കൊണ്ടുപോയി ഈ ഒരു ഷീപ്പിന് കൊടുത്തു കഴിഞ്ഞാൽ സംഭവം നടക്കുന്നു. നോക്കിയോ നോക്കിക്കോണേ, കണ്ട R G B R G B sheep. ഇപ്പൊ ഇതൊരു റെയർ മോബായിട്ടുണ്ട്. എന്താ കണ്ട മഴവില്ല്. അത് മോഡൊന്നുമല്ല ബൈ the by, നിങ്ങൾക്ക് ഇത് ട്രൈ ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. മൈൻക്രാഫ്റ്റ് പണ്ട് മുതലേ കളിക്കുന്നവർക്ക് അത് അറിയായിരിക്കും. അപ്പോൾ ഒരു ഫെൻസ് കൊടുത്തിട്ട് നേരെ അങ്ങോട്ട് പോവാം. എന്നിട്ട് ഇവനെ അവിടെ നിന്ന് കെട്ടിയിടാം. നീ ഇങ്ങ് വാ, നീ ഇവനെ കൊണ്ട് നേരെ അങ്ങോട്ട് പോവാം. വെള്ളത്തിൽ കൂടി കൊണ്ടുപോകുന്ന കഴിഞ്ഞാൽ നല്ല സമയമെടുക്കും. പക്ഷേ ഞാൻ നേരത്തെ ആ ഒരു ടണൽ ഉണ്ടാക്കിയതുകൊണ്ട് കുഴപ്പമില്ല. ഇതാ ഇതിനകത്തൂടി അങ്ങോട്ട് കൊണ്ടുപോയാൽ മാത്രം മതി. അതിന്റെ കൂടെ ഇങ്ങ് വന്നോളൂ. കൂടെ വാ കൂടെ വാ. ഇതും നല്ലൊരു ഐഡിയ ആണ്. അകത്തോട്ട് കയറി വാ നീ. ആ അതാ വരുന്നുണ്ട്. ഈ ഒരു ഷീപ്പിനെ എന്താ ലേലം ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ദാ കെട്ടിയിട്ടിരിക്കുകയാണ്. നീ ഇനി ഇവിടെ നിന്നോ. ഓക്കെ, അങ്ങനെ അതുമായി. ഇനി അടുത്തിവിടെ വേണ്ടത് സ്വർണ്ണക്കടത്ത്. കുറച്ച് ഗോൾഡ് ബ്ലോക്ക് നമുക്ക് ഇവിടെ വയ്ക്കണം. അത് കുറച്ച് ഇങ്ങോട്ട് എടുത്തിട്ട് അത് നമുക്കിതാ ഇങ്ങോട്ടങ്ങ് അടുക്കി വെച്ചിരിക്കാം. ചുമ്മാ ഒരുപാട് ഗോൾഡ് അങ്ങ് ഇരിക്കുകയാണ് ഇവിടെ അവർക്ക് ട്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് തന്നെ അത് തന്നെ അത് തന്നെ. അയ്യോ, ഞാൻ ഇത്ര ഇവിടെ കൊണ്ടുവന്ന് എന്നിട്ട് ഈ ഒരു ആർമർ സ്റ്റാൻഡിന്റെ കാര്യം പറഞ്ഞില്ലേ. അപ്പൊ ഇതാണ് ബൈ the way നമ്മുടെ ആർമർ സ്റ്റാൻഡ്. ഇത്ര ആൾക്കാർ ഇവിടെ ലേലം വിളിക്കാൻ വേണ്ടി ഇരിപ്പുണ്ട്. ഇവിടെ വിൽക്കാൻ വെച്ചിരിക്കുന്നതും ഈ ഒരു എലൈട്രയാണ്. ദാ ഇയാൾ ഈ ഒരു ഹാമറും വെച്ചിട്ട് ഇതിലോട്ട് അടിച്ചോണ്ട് നിൽക്കുകയാണ്. ദോ ഒരാളൊരു വില പറയുന്നുണ്ട് ആ ഒരു സൈൻ ബോർഡ് പൊക്കി കാണിച്ചിട്ട്.
ബാക്കിയുള്ള എല്ലാവരും സൈൻ ബോർഡ് താഴ്ത്തി വെച്ചിരിക്കുകയാണ്. ഇത് എന്ത് നൈസല്ലേ. നടുക്ക് ആ ഒരു പൈരറ്റിന്റെ ചിഹ്നവും ഉണ്ട്. അടിപൊളി. ഓക്കെ, അങ്ങനെ ഈ ഒരു രണ്ട് സോൺ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിവിടെ ചെയ്യേണ്ടത് ഒരു ചെറിയൊരു ഗുണ്ടായിസോണ്. നമ്മുടെ റാദി കൊട്ടാരത്തിലൊരു ഗാർഡ് എങ്ങനെയോ ഈ ഒരു സ്ഥലം ഇവിടെ ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് ഇതിനകത്തോട്ട് കയറിപ്പെട്ട് ദാ ഇവിടെ ഒരു കുഴി വെട്ടി. അങ്ങനെ ആ ഒരു ഗാർഡ് ഇവിടെ കൂടി നുഴഞ്ഞു വന്നോണ്ടിരിക്കുമ്പോൾ ഇവിടെ കുറെ പൈരറ്റ്സ് അവനെ കൊല്ലാൻ വേണ്ടി നിൽക്കണം. അപ്പൊ അതാണ് ഇനി അടുത്ത ബിൽഡ്. അത് ചെറിയൊരു കോമഡി ആയിരിക്കും ഇവിടെ. അപ്പൊ ഞാൻ അതും കൂടെ അങ്ങ് ചെയ്തേക്കാം. അതാ ഇപ്പൊ നോക്ക് ഞാൻ തുഴഞ്ഞുകൊണ്ട് വരുന്നു. അപ്പൊ ഞാൻ അതും കൂടി ഒന്ന് ചെയ്തിട്ട് ഇതാ വരുന്നു. ആ അതിലോട്ട് പോകുന്നതിന് മുൻപ് നിങ്ങൾ കുറച്ച് പേര് ഈ ഒരു റാദി ടൗണ് നൈറ്റ് ആകുമ്പോൾ എങ്ങനെ ഉണ്ടാവുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ദാ നൈറ്റ് ആകുമ്പോൾ ഇതുപോലെ ഉണ്ടാവും. കണ്ടല്ലോ, ഇത്ര തന്നെ സംഭവം. ഞാൻ അതുമെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇവിടെ വരേണ്ട എല്ലാ ആർമേഴ്സും ഞാൻ വെച്ചിട്ടുണ്ട്. ദാ ഈ സൈഡിൽ ഇപ്പോൾ നോക്കി നോക്ക്, ഒരു ഗാർഡ് താ ഞുഴഞ്ഞിങ്ങോട്ട് കയറിയിട്ട് ഇവിടെ ദാ തൊഴുതോട് നിൽക്കുകയാണ്. പാവപ്പെട്ടവൻ ഞുഴഞ്ഞിങ്ങോട്ട് വന്നപ്പോൾ തന്നെ നേരെ ചെന്ന് പെട്ടത് ഈ രണ്ട് പൈററ്റ്സിന്റെ മുമ്പിലായിരുന്നു. പാവം അങ്ങനെ പെട്ടിരിക്കുകയാണ് ഇവിടെ. ദാ ഈ ഒരു പൈററ്റ് ഇവിടെ നിന്ന് നോക്കിയാണ്, ഇതെന്താന്നൊരു തല പറഞ്ഞത് ഇവിടെ കൂടി. മറ്റവൻ കൊല്ലാൻ വേണ്ടി നിൽക്കുകയാണ് ഇവിടെ. പിന്നെ ദാ രണ്ടുപേരെ ഇവിടെ ഗാർഡനിൽ നിർത്തിയിട്ടുണ്ട്. ഇപ്പൊ തന്നെ ഇത് നൈസായില്ലേ. ഇനി എനിക്കിവിടെ ആഡ് ചെയ്യാൻ പറ്റുന്നത് ഈ ഒരു ടി എൻ ടി ആണ്. ഇവിടെ നമുക്ക് എക്സ്പ്ലോസീവ് വിൽക്കുന്നുണ്ട് ഇവർ. ഇതും കിട്ടാൻ ഇത്തിരി പാടുള്ള ഒരു സംഭവമാണ്. ദാ കണ്ടാ, അങ്ങനെ ഇത് നൈസായിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ ആ ഒരു ഇല്ലീഗൽ ഫീൽ ഉണ്ട് ഇവിടെ. എന്തൊക്കെയോ ഇവിടെ നടക്കുന്നുണ്ട്. എന്റെ പേര് Sudhy. ഓക്കെ, അങ്ങനെ നമ്മൾ ഈ ഒരു റൂമിന്റെ പണിയെല്ലാം തീർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് വേറെ പണിയൊന്നുമില്ല. ഇനി പണിയുള്ളത് ഇതിന്റെ മേളിലാണ്. ദാ ഇവിടെ കുറച്ച് ഇല്ലീഗൽ ബ്ലോക്സ് എല്ലാം നമുക്കിവിടെ ഇനി വെക്കാനുണ്ട്. നേരത്തെ ഞാൻ മൂന്ന് വിതർ സ്കെലറ്റിന്റെ സ്കല്ല് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇനി ഇതും കൊണ്ട് നേരെ എൻഡിലോട്ട് പോയിട്ട് നമുക്ക് ഒന്ന് രണ്ട് വിതറിനെ കൊല്ലാം. ഈ പ്രശ്നം ചെറിയൊരു വ്യത്യാസമുണ്ട്. ഒന്ന് രണ്ട് കോഴീനോടെ ഞാൻ സ്പോൺ ചെയ്യിപ്പിച്ചിട്ടേ ഇവനെ ഞാൻ കൊല്ലാൻ നോക്കുന്നുള്ളൂ. അതാകുമ്പോൾ എനിക്ക് ആ ഒരു വിതർ റോസർ കിട്ടും. അതും എനിക്ക് അതിനകത്തുകൊണ്ട് വയ്ക്കാൻ പറ്റും. എൻ്റെ കയ്യിൽ ടോട്ടൽ ഒൻപത് മുട്ടയുണ്ട്. ഇത് തന്നെ മതിയാവുമെന്ന് തോന്നുന്നു. അത്ര അറിയുമ്പോൾ തന്നെ ഏതെങ്കിലും ഒന്ന് വിരിഞ്ഞിരുന്നെങ്കിൽ മതിയായിരുന്നു. അപ്പം ഞാൻ എൻ്റെ സോൾ സാൻഡും കയ്യിലോട്ട് എടുത്തിട്ട് ഇനി നേരെ അങ്ങോട്ട് പോവാം. എൻ്റെ ഈ ഒരു സോഡ് യൂസ് ചെയ്യാൻ പാടില്ല, അത് മറന്നു പോകരുത്. വിതറിനെ കൊല്ലാൻ വേണ്ടി എനിക്ക് സെപ്പറേറ്റ് സോഡുണ്ട്, അതും കൂടി എടുത്ത് കയ്യിലോട്ട് പിടിക്കണം. ഈ ഒരു ബിൽഡെല്ലാം കണ്ടിട്ട് ഒരുപാട് ദിവസമായി. ഇങ്ങോട്ട് എനിക്ക് ഇനിയും വരേണ്ടി വരും. ഇങ്ങോട്ട് എനിക്ക് ഒരുപാട് വരേണ്ടി വരും. ഇവിടെ ഉള്ള ആ ഒരു ടൗണിന്റെ പണി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതായിരിക്കും എൻ്റെ സോഡ്. ഇത് വെച്ചിട്ട് തന്നെ നമുക്ക് വിതരണം കൊല്ലാൻ പറ്റുമല്ലോ. ഇതിലാ ഒരു നോക്ക് ബാക്ക് ഇല്ല. ആ അത് തന്നെ അത് തന്നെ അത് തന്നെ പറ്റും പറ്റും. അപ്പോൾ അതെടുത്ത് കയ്യിൽ പിടിച്ചിരിക്കാം. ഇനി പോയിട്ട് ആ ഒരു വിതറിനോട് സ്പോൺ ചെയ്യാം. ഓക്കെ, ഇനി താഴോട്ട് പോയിട്ട് അവനെ സ്പോൺ ചെയ്യിപ്പിക്കുന്നതിന് മുൻപ് നമുക്കിവിടെ ഒന്ന് രണ്ട് കോഴീനെ കൊണ്ടുവരണം. അപ്പോൾ ഈ ഒരു മുട്ട അങ്ങ് എറിഞ്ഞേക്കാം. ഒന്ന് കിട്ടിയില്ല, രണ്ടും കിട്ടിയില്ല, മൂന്നും കിട്ടിയില്ല, നാലും കിട്ടിയില്ല, ഒന്നും കിട്ടൂല ഇനി. ആ ഭാഗ്യം, ഒന്ന് കിട്ടി. ഒന്നും കൂടി എറിഞ്ഞാൽ ആ അതിലൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല. ഇനി നമുക്ക് ഇതിനോട് സ്പോൺ ചെയ്യാം. വലിയൊരു പൊട്ടിത്തെറി ഇപ്പോൾ ഉണ്ടാവും. ആ ഒരു പൊട്ടിത്തെറി തന്നെ ആ ഒരു കോഴിയും ഡെഡ് ബോഡി ആയിക്കോളും. സൗണ്ട് കുറച്ച് വയ്ക്കാം, അല്ലെങ്കിൽ എൻ്റെ ചെവി അടിച്ചു പോകും. ആ അതാ പൊട്ടിത്തെറി ഉണ്ടായിട്ടുണ്ട്. താഴോട്ടിറങ്ങും. ഇത്രയ്ക്ക് പവറാ കൊച്ചു കോഴിക്ക്. ആ പൊട്ടിത്തെറിയിൽ ഇവിടെ ഉണ്ടായിരുന്ന ഐറ്റം ഫ്രെയിം വരെ പൊട്ടിപ്പോയി. എന്നിട്ട് ആ കോഴിക്കുഞ്ഞിനൊന്നും പറ്റിയില്ല. ആ ഇനി ഞാൻ എന്തായാലും അവനെ കൊല്ലാൻ നിൽക്കുന്നില്ല. അവനത് എറിഞ്ഞതാണ് അവന്റെ ജീവിതം. അതുകൊണ്ട് അവനങ്ങ് പൊയ്ക്കോട്ടെ. നമുക്ക് കിട്ടുന്നത് കൊണ്ട് വീട്ടിൽ പോവാം. ഇവനെ കൂടി അങ്ങ് തീർക്കുമ്പോൾ നമുക്ക് ആ ഒരു വിതറിന്റെ സ്കല്ല് കിട്ടിക്കോളും. ഈ സാധനം അത് നമുക്കവിടെ കൊണ്ട് വയ്ക്കാൻ പറ്റും. ഇതിൻ്റെ ആൾറെഡി ഒന്നുണ്ട്, എന്നാലും എനിക്ക് പുതിയതൊന്ന് വേണമായിരുന്നു. ഇനി ഞാൻ പോയിട്ട് ഒരു ബീക്കൺ ഉണ്ടാക്കിയിട്ട് വരാം. അതും ഞാൻ റെഡിയാക്കി. എനിക്ക് വേണമെങ്കിൽ ഒരു വാർഡന്റെ തല അവിടെ വയ്ക്കാൻ പറ്റും. ഇതും കിട്ടാൻ നല്ല റയറാണ്. അതുപോലെ തന്നെ ഈ ഒരു ഡ്രാഗന്റെ തലയും അതും കൂടി എടുത്തേക്കാം. ആ പിന്നെ ബൈ the by നമ്മുടെ സ്നിഫർ അവിടെ തന്നെയുണ്ട്. ഇപ്പോഴിവിടെ സ്നിഫ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഇവന് പേര് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ഒരുപാട് സജഷൻ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ദാ ഈ ഒരു ബീക്കൺ നമുക്ക് ദാ ഈ ഒരു സൈഡിൽ വെച്ചിരിക്കാം. ഇപ്പുറത്ത് നമുക്ക് ആ ഒരു കോണ്ടുവിറ്റ് കൊണ്ട് വയ്ക്കാം. വാർഡന്റെ തല ഒന്ന്, ഇതിവിടെ അതിന്റെ നേരെ ഓപ്പോസിറ്റ് ഈ ഒരു വിതറിന്റെ തല അതുമായി. ഇനി നമുക്ക് ഇതിനകത്ത് എന്തെല്ലാം വയ്ക്കാൻ പറ്റും? റയർ ബ്ലോക്സ്, ആ മറ്റേ അമിത്തിസ്റ്റ് വയ്ക്കാൻ പറ്റും. ഞാനിതാ വരുന്നേ, ഞാനിതാ എത്തി. ഇതാ നമുക്ക് ഇവിടെ വെച്ചിട്ട് അതിൽ ചുറ്റും നമുക്ക് ഇതാ ഈ ഒരു ക്രിസ്റ്റൽ വെച്ചിരിക്കാം. ആ നൈസ്, ഇതും കൊള്ളാം. ഇപ്പൊ തന്നെ ഇത് ഒരുപാട് കൊള്ളാം. ഇനി വേറെ രണ്ട് ബ്ലോക്ക് കൂടെ വെച്ചാൽ മതി. അത് നമുക്ക് അതെല്ലാം വയ്ക്കാൻ പറ്റും. ആ ഒരു കോൺഡ്യൂട്ട് പോയി കണ്ടുപിടിക്കണം. അത് ഞാൻ ക്രാഫ്റ്റ് ചെയ്തെന്ന് പോലും എനിക്ക് ഓർമ്മയില്ല. ആ ഒരു കോൺഡ്യൂട്ട് എന്റെ വാല്യുബിൾ പെട്ടിക്കകത്തൊന്നും ആ ഒരു ഹാർട്ട് ഓഫ് the sea കിട്ടിയതായിട്ടും എനിക്ക് ഓർമ്മയില്ല. എൻ്റെ ഒരു സ്പെയർ മാപ്പ് ഉണ്ട്. ആ ഒരു മാപ്പ് എന്തായാലും കയ്യിലെടുത്ത് നമുക്ക് നോക്കാം. ആൾറെഡി ഞാൻ പോയ സ്ഥലത്ത് എവിടെയെങ്കിലും ഉണ്ടോ ഇല്ലേന്ന്. ആ ഒരു മാപ്പ് വരച്ചിട്ടുണ്ട്. പക്ഷേ ഇത് ട്രഷർ മാപ്പ് തന്നെയല്ലേ? ഓ, അത് ട്രഷർ മാപ്പ് അല്ലേ, ഇത് നോർമൽ മാപ്പാണ്. ഇതിനകത്തൊന്നും കാണൂല. ഞാനിനി അപ്പോൾ ട്രഷർ നോക്കി പോണോ? അടുത്തുള്ള ഷിപ്പെല്ലാം ഒന്ന് പോയി നോക്കാം. അത് ഒരുപാടൊന്നും പോകേണ്ടി വന്നില്ല. ദാ ഒരു ഷിപ്പ് കിട്ടിയിട്ടുണ്ട്. അതിനകത്ത് ആ ഒരു മാപ്പും ഉണ്ട്. എൻ്റെ പേര് Sudhy. ഇതിനി ഞാൻ വീട്ടിലോട്ട് പോയിട്ടേ കയ്യിലോട്ട് എടുക്കുന്നുള്ളൂ. ഓക്കെ, ഞാൻ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഇനി ഞാനിത് കയ്യിലോട്ട് എടുത്തു കഴിഞ്ഞാൽ ഓ ഇതെവിടെയായിട്ട് വരും? ആ ഇതപ്പോൾ കുറച്ച് നേരം ഞാനൊന്ന് പറന്ന് നോക്കേണ്ടി വരും. ആ ഓക്കെ, ദാ മൂവ്മെന്റ് ഉണ്ടാവുന്നുണ്ട്. ഈ ഒരു ഏരിയക്കകത്ത് അത് എവിടെയോ ആണ്. ആ ഓക്കെ ഓക്കെ ഓക്കെ, എത്താറ എത്താറ. ഇത് കടലിൻ്റെ അടിയില്ല. ആ മറ്റേ ട്രിക്ക് എടുക്കേണ്ടി വരും. അത് ദാ ഇവിടെയായിട്ട് വരണം. ആ കറക്റ്റ്, ഇതിനകത്ത് ആ ഇതാണ് നോക്കി വന്നത്. അത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ഗോൾഡ് മാത്രം പോരട്ടെ, ബാക്കിയുള്ളതെല്ലാം എൻ്റെ ഒരുപാടുണ്ട്. ഓക്കെ, ഇനി പോവാം. ഇനി ഇപ്പൊ കിട്ടിയ ഈ ഒരു ബോളും പിന്നെ ഇതാ ഈ ഒരു ഷെല്ലും വെച്ചിട്ട് നമുക്കിതാ ഈ ഒരു കോൺക്രീറ്റ് ഉണ്ടാക്കാൻ പറ്റും. എൻ്റെ പേര് Sudhy. ഈ ഒരു സാധനം എന്ന് പറഞ്ഞാൽ കുറച്ച് റെയറാണ്. എന്നാലും എന്തെങ്കിലും അർജന്റ് ആവശ്യം വരുന്നെങ്കിൽ മാത്രം ഞാൻ ഇതിനകത്ത് നിന്ന് എടുക്കാതെ. അതുവരെ ഞാൻ വേറെ ഒന്ന് ഒപ്പിക്കാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കാം. നീ ഇവിടെ ഇരുന്നോ. ഓക്കെ, അതിൽ നിന്ന് ആ ഒരു ലൈറ്റ് എല്ലാം വരുന്നുണ്ട്, കൊള്ളാം. നമുക്കതിൽ നിന്ന് ആ ഒരു ആനിമേഷൻ വരുന്ന രീതിയിൽ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയേനെ. ആ ഒരു ഗ്ലാസ് ഒന്ന് വെച്ചിരുന്നെങ്കിൽ ഒരു ശ്രമം നടത്തി നോക്കാം. ഈ ഒരു ഗ്ലാസ് പെയിൻ എടുത്തിട്ട് ഒന്ന് ഇവിടെ, ഒന്ന് ഇവിടെ, ഒന്ന് ഇവിടെ, പിന്നെ വേറൊന്ന് അതിൻ്റെ ബാക്ക് സൈഡിൽ ഇവിടെ പൊട്ടിത്തെറിക്കൽ. ഓ, അവിടെ വയ്ക്കാൻ പറ്റൂല ഈ ഒരു സാധനം ഇവിടെ നിൽക്കുന്നതുകൊണ്ട്. ഛേ, ഒരു ബ്ലോക്ക് കൂടെ നീക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു സിമിട്രിയും പോവല്ലോ. ഇവിടെ വെള്ളം വെച്ചാൽ കുഴപ്പമാവോ? ഇതിങ്ങനെ അടുത്തിരിക്കുമ്പോൾ തന്നെ അവിടെ വെള്ളം വെച്ചാൽ കുഴപ്പമാവോ? ഞാനിതാ വരുന്നേ. ഓ മനസ്സിലായി. ഇത് ഞാനിങ്ങനെ വെള്ളത്തിൽ മുക്കി വെച്ചിട്ട് ഒരു കാര്യമില്ല. ഇതിന് ചുറ്റിനും വരേണ്ട ആ ഒരു പ്രിസ്മറിൻ ബ്ലോക്ക് വരണം, എന്നാലേ ഇത് ഓപ്പൺ ആയിട്ട് ആ ഒരു ആനിമേഷൻ എല്ലാം കാണിക്കുള്ളൂ. അപ്പോൾ ഞാനിത് വെച്ചാലും വച്ചാലും കണക്ക് തന്നെ. അതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി നന്നായി. അപ്പോൾ ഇതങ്ങ് പൊട്ടിച്ച് മാറ്റാം, സൂക്ഷിച്ച് അതിലിടി കൊള്ളാതെ. എൻ്റെ പേര് Sudhy. ഓക്കെ, അങ്ങനെ അതുമായി. ഇനി നമുക്കിതാ രണ്ട് സ്പേസ് ഉണ്ട്. അവിടെ എന്ത് വയ്ക്കാൻ പറ്റും? ആ അതാ എനിക്ക് വേറൊരു ബ്ലോക്ക് കൂടെ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സ്കൾക്ക് ബ്ലോക്ക്. ഇതിന് ചെറിയൊരു ആനിമേഷൻ എല്ലാം ഉണ്ട്. ശ്രദ്ധിച്ച് നോക്കിയാൽ നമുക്കത് കാണാൻ പറ്റും. അതും വെച്ച് പിന്നെ ആ ഒരു ഡ്രാഗന്റെ തലയും വയ്ക്കാം. അത് ഞാൻ നേരത്തെ വയ്ക്കാൻ മറന്നു. അപ്പോൾ നമുക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അവിടെ ഡ്രാഗന്റെ തല ഇവിടെ. ഇത് നമുക്ക് ആനിമേറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇതിന്റെ ബാക്കിൽ എനിക്ക് റസമെല്ലാം ചെയ്യേണ്ടി വരും. അതുകൊണ്ട് ഞാൻ ചെയ്യുന്നില്ല. അത് ഒരു ലെവർ വെച്ചത് നടക്കുമോ? ഞാനത് നോക്കിക്കോളാം. ഈ ഒരു സാധനം ഇതിവിടെ. ഓക്കെ, അങ്ങനെ ഇല്ലീഗൽ ബ്ലോക്സ് എല്ലാം ഞാനിവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. പെട്ടെന്ന് നമുക്ക് കാണാൻ പറ്റാത്ത സാധനമല്ല. ഇനി ഞാൻ ഈ ഒരു ഡ്രാഗന്റെ തല നനക്കിക്കോട്ടെ. റെസ്റ്റോൺ പെട്ടിയോടെ ഒരു ലെവർ കൊടുത്ത് ഇതൊന്ന് പൊട്ടിച്ച് മാറ്റിയിട്ട് അവിടെ ഒരു സോളിഡ് ബ്ലോക്ക് വെച്ച് അതിന്റെ ബാക്ക് സൈഡിൽ നമുക്കൊരു ലെവർ വെച്ചങ്ങ് ഓണാക്കാം. ആ ഓക്കെ, ഇതിപ്പോൾ താനങ്ങുന്നുണ്ട്. അങ്ങനെ അത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഒരുപാട് ഇല്ലീഗൽ ബ്ലോക്സ് ഞാൻ ദാ ഇതിനകത്ത് കൊണ്ടുവന്ന് നിറച്ചങ്ങ് വെച്ചിട്ടുണ്ട്. എൻ്റെ പേര് Sudhy. അങ്ങനെ അതുമായി. ഇനി ഇത് വിൽക്കാൻ നിൽക്കുന്നതായിട്ട് രണ്ട് പേരെ നിർത്താം. ഒരാളതാ ഇവിടെയും മറ്റേ ആളെ നമുക്കിതാ ഈ ഒരു സൈഡിൽ നിർത്താം. അതായിരിക്കും കറക്റ്റ്. അപ്പോൾ ഞാൻ അതും കൂടി ഒന്ന് സെറ്റ് ചെയ്തോട്ടെ. അതാ വരുന്നത്. ഞാൻ അതും റെഡിയാക്കി. ഒരാളെ ദോ നിൽക്കുന്നു, വേറെ ആൾ ദോ നിൽക്കുന്നു.
അങ്ങനെ ഫൈനലി നമ്മുടെ ഈ ഒരു ബ്ലാക്ക് മാർക്കറ്റ് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിനകത്ത് എനിക്ക് ഒന്നും വയ്ക്കാൻ ബാക്കിയില്ല. ഏറ്റവും ടോപ്പ് ഫ്ലോറിൽ ഒരുപാട് ഇല്ലീഗൽ ബ്ലോക്സ് എല്ലാം വിൽക്കുന്നുണ്ട്. ഏറ്റവും താഴെയുള്ള ഫ്ലോറിനകത്ത് ഒരു ഇല്ലീഗൽ ലേലവും നടക്കുന്നുണ്ട് ഈ ഒരു ഇലക്ട്രിക്ക് വേണ്ടി. ഇതാ എത്രമാത്രം പൈററ്റ്സ് അത് വാങ്ങാൻ വേണ്ടി ഇവിടെ വന്നിരിക്കുന്നതെന്ന് നല്ലൊരു സ്റ്റോറിയായി. പിന്നെ നിങ്ങൾ ആലോചിച്ചോണം, ഈ ഒരു ഇല്ലീഗൽ സംഭവങ്ങളെല്ലാം നടക്കുന്നത് കെ ഒ രംഗന്റെ തൊട്ട് താഴെയാണ്. കെ ഒ രംഗന്റെ സിംഹാസനം ഇതിന്റെ തൊട്ട് മേലാണ് ഇരിക്കുന്നത്. ഇതെല്ലാം ദൃശ്യം മോഡലാണ്. കെ ഒ രംഗന്റെ മൂക്കിന്റെ തുമ്പത്ത് വെച്ചിട്ടാണ് ഇവിടുത്തെ ഇല്ലീഗൽ ബിസിനസ് എല്ലാം നടക്കുന്നത്. എന്റെ പേര് Sudhy, എന്ത് നൈസല്ലേ ഇതിപ്പോ. അങ്ങനെ ഫൈനലി നമ്മുടെ ഈ ഒരു ടൗണിന്റെ പണി ഫുള്ള് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഒരേ ഒരു സംഭവം മാത്രമേ ഇവിടെ വയ്ക്കാൻ ബാക്കിയുള്ളൂ. അതാണ് ഇന്ന് ക്ലോസ് ചെയ്തോട്ടെ. നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോകുന്ന വഴിക്ക് ദാ ഈ ഒരു ടണലിന്റെ തൊട്ട് മേലെ ദാ ഈ ഒരു വുഡുണ്ട്. ഇതിന്റെ മേലൊരു കൊച്ചുകുട്ടി, അവിടെ ഒരു കൊച്ചുകുട്ടി ബലൂൺ പിടിച്ചോണ്ടിരിക്കണം. അപ്പൊ ഞാനൊന്ന് അതും കൂടി ഒന്ന് വെച്ചേക്കാം. ഓക്കെ, എല്ലാം റെഡി ആക്കിയിട്ടുണ്ട്. ഈ ഒരു ബലൂൺ നല്ല വലിപ്പം കാണും, എന്നാലും കുഴപ്പമൊന്നുമില്ല. ഇവിടെ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം. ആദ്യം നമുക്ക് ഈ ഒരു ബലൂൺ അങ്ങ് വെച്ചേക്കാം. ഓക്കെ, ഇത് മതിയാവുമെന്ന് തോന്നുന്നു. അയ്യോ, ഇത് നല്ല വലുതായി പോകും. നിക്ക് നിക്ക്, ആ ഒരു കൊച്ചു കുട്ടീനെ ഇവിടെ വെച്ച് നോക്കാം. അവൻ ദാ ഇവിടെ വരും. ആർമർ ഇട്ട് കൊടുത്ത് തലയും വെച്ച് കൊടുത്തിട്ട് ചെറുതാക്കിയാൽ മതി. പിന്നെ സിറ്റിംഗ് പൊസിഷനിലോട്ട് വെച്ച് ഒന്ന് താഴ്ത്തി വെച്ചാൽ മതി. ഓക്കെ, ഇത് കറക്റ്റ് ആയിട്ടുണ്ട്. പക്ഷേ ആ ഒരു ബലൂൺ ഇവന്റെ കയ്യിലോട്ട് കൊടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് നല്ല വലുതായിട്ടിരിക്കുന്നു. അതിന് പകരം നമുക്ക് വേറെ എന്തെങ്കിലും കൊടുക്കാം അവന്റെ കയ്യിലോട്ട്. എന്തെങ്കിലും കഴിച്ചോണ്ടിരിക്കുന്നത് പോലെ എന്തെങ്കിലും. നമ്മൾ അപ്പുറത്ത് ചെയ്ത പോലെ തന്നെ ഒരു വാട്ടർ മെലൺ കൈ കൊടുത്താലോ, അത് തിന്നോണ്ടിരിക്കുന്ന പോലെ അവിടെ അങ്ങ് ഇരുന്നോളൂ. അത് അത് ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ, ഇതിനെ മതി. നല്ല സിമ്പിളായിട്ട് അവൻ അവിടെ അങ്ങ് ഇരുന്നോളും. എന്റെ പേര് Sudhy. ഓക്കെ, ഇപ്പോൾ ഫൈനലി നമ്മുടെ ടൗണിന്റെ പണിയെല്ലാം കംപ്ലീറ്റ് ആയി. ഞാൻ പ്ലാൻ ഇട്ടതെല്ലാം അവിടെ കംപ്ലീറ്റ് ഉണ്ടാക്കി തീർത്തിട്ടുണ്ട്. ഇനിയൊന്നും ബാക്കിയില്ലെന്നാണ് എന്റെ വിശ്വാസം. എന്തെങ്കിലും ഞാൻ മറന്നു കാണും, എന്നാലും എന്റെ ഓർമ്മയിലുള്ളതെല്ലാം ഞാൻ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. വലിയ വലിയ പണിയല്ല. ഇനി എനിക്ക് സമാധാനമായിട്ട് അടുത്ത പ്രോജക്റ്റിലോട്ട് പോവാം. ഇതിന്റെ പണി ഫുള്ള് കംപ്ലീറ്റ് ആയി. ദാമു, അവസാനം എല്ലാം തീർന്നടാ. നമ്മുടെ ടൗൺ എല്ലാം അവിടെ കംപ്ലീറ്റ് ആയി. നീ ഇവിടെ ഇരുന്നിട്ട് ടൗണിനെ നോക്കിക്കോ. മാസങ്ങൾ ഒരുപാട് എടുത്തെങ്കിലും ഇപ്പോഴാണ് അത് ഫൈനലി ഫിനിഷ് ആയത്. എന്റെ പേര് Sudhy. അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ ലെസ്പെഡ് എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത എപ്പിസോഡിൽ കാണാം. Tata, bye bye.